നറുനിലാവ് പോലെ ഗംഭീരമായ ഒരു വീട് ഇന്ന് പ്രദർശിപ്പിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ കണിച്ചാർ എന്ന സ്ഥലത്തെ ചെറിയാൻ എന്നിവരുടെ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാവേലി എന്നു പേരായ ഒരു ചെറു നദിയുടെ വക്കത്താണ് നയനാഭിരാമമായ ഈ വീടുള്ളത്. ആദ്യ കാഴ്ചയിൽ തന്നെ നമുക്ക് ഇഷ്ടമാവുന്ന ലളിതമായ എന്നാൽ വളരെ യുണീക്കായ ഡിസൈനാണ് വീടിന്. കേരളീയ കെട്ടിട നിർമ്മാണ ശൈലിയുടെ നിഴലാട്ടം മേൽക്കൂരയിൽ കാണാം. ചരിച്ചു വാർത്ത ശേഷം പഴയ ഓട് വാങ്ങി അതിൽ ആംകോ സ്റ്റൈൽ പെയിൻറ് അടിച്ചിരിക്കുകയാണ്. പുഴയുടെ കരയിൽ റോഡിൽ നിന്ന് ഒരല്പം ഉയരെയുള്ള ഒരു തിട്ടയിലാണ് വീടുള്ളത്. അൻപത് സെൻറ്റാണ് ഭൂമി. എലിവേഷനിൽ ആകെ അഞ്ച് മുഖാരങ്ങൾ കാണാം. അതുതന്നെയാണ് വീടിൻ്റെ ഏറ്റവും പ്രധാന അഴകും. മുറ്റത്താകമാനം ബേബി മെറ്റൽ വിരിച്ചിട്ടുണ്ട്. രണ്ട് മുഖാരങ്ങൾക്ക് താഴെയാണ് സിറ്റൗട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. രഞ്ജിഷ് എന്ന യുവ ആർക്കിടെക്റ്റാണ് ഈ വീടിൻ്റെ ഡിസൈനറും കോൺട്രാക്ടറും. വീടിൻ്റെ ഒരു വശത്ത് ഇരുചക്ര വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ് പോർച്ചുണ്ട്. ഭിത്തികളിൽ സംഗമിക്കുന്ന മൂലകളിൽ ടെക്സ്ചർ വർക്ക് നൽകി മിന്നിച്ചിട്ടുമുണ്ട്. വീട് എത്ര ആധുനികമായി നിർമ്മിച്ചാലും കേരളത്തിൻ്റെ തനത് ശൈലി എവിടെയെങ്കിലുമൊക്കെ കാണാനാവൂ. നല്ല വാം നിറത്തിൽ സന്ധ്യാനേരത്ത് വീട് ഇങ്ങനെ കാണുന്നതാണ് ഏറെ ഭംഗി. മുന്നിലൊഴികെ ബാക്കി എല്ലാ വശങ്ങളിലും കോൺക്രീറ്റ് കട്ടളകളാണ് നൽകിയിരിക്കുന്നത്. റൂഫ് ടോപ്പ് മഴവെള്ളത്തിനായി ചതുരാകൃതിയിലുള്ള ഒരു പാത്തിയും നൽകിയിട്ടുണ്ട്. മുൻവശത്തെ പുഴവക്കിൽ നിന്നാൽ വീട് ഇങ്ങനെയാണ് കാണാറാവുക. ആയിരത്തി എഴുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റുള്ള ഒരു ഒറ്റനില വീടാണിത്. മുറ്റം ടെറസ് ഫാമിംഗ് ശൈലിയിൽ തിട്ടകളായി തിരിച്ച് വെട്ടുകല്ലിനാൽ കയ്യാല പണിത് ദൃഢമാക്കിയിരിക്കുകയാണ്. ചരിവുള്ള ടെറൈൻ ആയതിനാൽ മുറ്റമൊക്കെ വെട്ടിയൊരുക്കിയെടുക്കാൻ ഒരുപാട് കാശ് ചിലവും വന്നു. ആളുകൾക്ക് മുകളിലേക്ക് കയറിപ്പോകാൻ കൽപ്പടവുകളും അതുപോലെ ഒരു പ്രത്യേകമായ വെഹിക്കിൾ എൻട്രിയും ഒക്കെ ഇവിടെയുണ്ട്. വീടിൻ്റെ ചുവരുകളാകമാനം വെട്ടുകല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. തേക്ക് കൊണ്ടാണ് മുൻവാതിലുകളുടെയും ജനലുകളുടെയും നിർമ്മാണം. അത് കയറിയാൽ ഇടത് വലത് നീളത്തിൽ ഒരു വലിയ ഹാളാണ് കാണുക. ഗംഭീരമായ ഈ നടുത്തളത്തിൻ്റെ ഇടതുവശം ചേർന്ന് ഒരു T V unit multi wood കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. അതിൻ്റെ തൊട്ടടുത്തായി ബ്ലൈൻഡ് ചെയ്ത ഒരു വലിയ ജനൽ സെറ്റുമുണ്ട്. താഴ്ഭാഗത്ത് നല്ല സ്റ്റോറേജും നൽകിയിരിക്കുന്നു. ഭിത്തി കെട്ടി മെയിൻ വാർപ്പ് വരെയുള്ള ജോലികൾക്ക് ഒൻപത് ലക്ഷം രൂപയാണ് ചിലവ് വന്നത്. നടുത്തളത്തിൻ്റെ വലത്തെ അറ്റം ഒരു വിശാലമായ സിറ്റിംഗ് ആക്കി തരംതിരിച്ചിരിക്കുകയാണ്. ആ ഭാഗത്തെ ഭിത്തിയിൽ ചാരയും വെള്ളയും കലർന്ന ഡിസൈനും നൽകിയിട്ടുണ്ട്. സിറ്റിങ്ങിൻ്റെ തൊട്ട് ചാരയായി ഒരു പർഗോള വർക്കും ക്രമീകരിച്ചിരിക്കുന്നു. എൽ എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിൽ അക്കേഷ്യ മരം കൊണ്ട് നിർമ്മിച്ച ഒരു സെറ്റിയാണ് ഇവിടെ സിറ്റിങ്ങിനായി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ തൊട്ടടുത്തായി ഒരു പ്രയർ യൂണിറ്റ്.
നാട്ടിൻപുറത്തുള്ള കുട്ടാച്ചു എന്ന പേരായ ഒരു ഇൻറ്റീരിയർ ഡിസൈനറാണ് വീട്ടിലെ മുഴുവൻ ഇൻറ്റീരിയർ ജോലികളും ചെയ്തു തീർത്തിരിക്കുന്നത്. സെമി മാറ്റ് ഫിനിഷിൽ ഗ്രാനൈറ്റ് സൈസ് വലിപ്പമുള്ള ടൈലുകൾ അപ്പോക്സി ചെയ്തിട്ടിരിക്കുന്നു. ആകെ ടൈല് വാങ്ങാൻ മൂന്നര ലക്ഷം രൂപയും അതിൻ്റെ പണിക്കൂലിയായി തൊണ്ണൂറായിരം രൂപയുമാണ് ഗൃഹനാഥന് ചിലവ് വന്നത്. ഡബിൾ ഹൈറ്റിലാണ് ഈ സ്വീകരണ മുറി ചെയ്തിരിക്കുന്നത്. മുകളിൽ ജിപ്സം സീലിംഗ് നടത്തി ഭംഗി വരുത്തിയിട്ടുമുണ്ട്. ഡബിൾ ഹൈറ്റ്സ് ആയതിനാൽ ചൂടും കുറവുണ്ട്. ഇവിടെ അതിഗംഭീരമായ ഒരു എൻട്രി നൽകി ഡൈനിങ്ങിലേക്കുള്ള വഴിയൊരുക്കിയിരിക്കുന്നു. T V unit, prayer unit, അതുപോലെ ഈ വീട്ടിലെ വാഷ് ഏരിയ എന്നിവ ഉൾപ്പെടെയുള്ള മുഴുവൻ ഇൻറ്റീരിയർ ജോലികൾക്കുമായി ആകെ ഒരു ലക്ഷം രൂപയാണ് ചിലവ് വന്നത്. ബെഞ്ച്, ഡെസ്ക്, കസേര എന്ന പാറ്റേണിലാണ് ഡൈനിങ് ഒരുക്കിയിരിക്കുന്നത്. ഈ വീട്ടിലെ മരപ്പണികളെല്ലാം ചെയ്തു നൽകിയത് കുട്ടാപ്പി എന്ന ആശാരിയാണ്. വീട്ടിലെ സർവമാന ഫർണിച്ചറുകളും അക്കേഷ്യ എന്ന മരത്തിൻ്റെ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു കോണിലായി അതിഗംഭീരമായ ഒരു വാഷ് ഏരിയ. ടെക്സ്ചർ ചെയ്ത ഭിത്തിയിൽ ഹൃദയാകൃതിയിലുള്ള ഒരു കണ്ണാടി പിടിപ്പിച്ചിരിക്കുകയാണ്. അതിന് താഴെ ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിനും അതിനും താഴെ ചെറിയ ഒരു സ്റ്റോറേജും കാണാം. അലങ്കാര വസ്തുക്കളും അതുപോലെ ലൈറ്റുകളുമെല്ലാം നാട്ടിൻപുറത്തെ കടകളിൽ നിന്ന് തന്നെയാണ് വാങ്ങിയത്. ഇവിടെ ഡൈനിങ്ങിൻ്റെ മുകൾ വശവും അത്യാവശ്യം ഫോൾ സീലിംഗ് നൽകി ഗംഭീരമാക്കിയിട്ടുണ്ട്. ഇനി ബെഡ്റൂമുകളുടെ കാഴ്ചയാണ്. മൂന്ന് ബെഡ്റൂമുകളുള്ള ഒരു വീടാണിത്. അതിൻ്റെ കാഴ്ചകൾ. ഇവിടെ അഭിമുഖമായി രണ്ട് മുറികൾ. ബെഡ്റൂമുകളെല്ലാം വിശാലവും എന്നാൽ അതേസമയം അലങ്കാരരഹിതവുമാണ്. ഈ വീടിൻ്റെ ഫൗണ്ടേഷൻ പണികളെല്ലാം കൂലിക്കാണ് ചെയ്യിപ്പിച്ചത്. അതിനുശേഷം മെയിൻ തട്ട് വാർക്കുന്നത് വരെയുള്ള ജോലികൾ കരാർ നൽകി. തേപ്പ് പണികൾക്ക് ആകമാനമായി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കരാർ നൽകി. ഇത് പണിക്കൂലി മാത്രമാണ്. മെറ്റീരിയൽസ് എല്ലാം സൈറ്റിൽ എടുത്തു നൽകുകയായിരുന്നു. വീട്ടിലെ മുറികളിലും മറ്റുമുള്ള വിവിധ ഫെറോ സിമൻറ്റ് നിർമ്മിതികൾക്കായി ആകെ അൻപത്തി രണ്ടായിരം രൂപ ചിലവ് വന്നു. സ്ക്വയർ ഫീറ്റിന് നാൽപ്പത്തി ആറ് രൂപ വിലയുള്ള വെട്രിഫൈഡ് ടൈലുകളാണ് നിലത്ത് പാകിയിരിക്കുന്നത്. എല്ലാ മുറികളിലും മികച്ച സ്റ്റോറേജ് സംവിധാനവും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ മുറിയോട് ഒരു ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിരിക്കുന്നു. സൊമാനിയ പ്രീമിയം ടൈലുകളാണ് ഇവിടെ വാളിൽ പതിച്ചിരിക്കുന്നത്. ഇനി എതിർവശമുള്ള രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. അകവശത്തുള്ള എല്ലാ കതകുകളും സിൻടെക്സ് കമ്പനിയുടെ റെഡിമെയ്ഡ് വാങ്ങിയതാണ്. ഇതിന് സുമാർ മൂവായിരം രൂപ ചിലവ് വന്നു. മുൻപ് പറഞ്ഞതുപോലെ മുന്നിലെ ജനവാതിലുകൾ മാത്രമാണ് തടിയിൽ നിർമ്മിച്ചത്. ബാക്കിയെല്ലാം സിമൻ്റാണ്. ഇതിൽ എം ആർ എഫ് പെയിൻ്റ് അടിച്ച് കർട്ടൻ ചെയ്തിരിക്കുകയാണ്. ഈ വീടിൻ്റെ അകവശത്തെ മുഴുവൻ ചുവരുകളിലും പുട്ടിയിട്ട് മിനുക്കിയിട്ടുണ്ട്. എവിടെയും മിതമായ കളറിംഗ് ആണ്. ബിനു ആൻഡ് കമ്പനി എന്നവരാണ് പെയിൻറ് പണി ചെയ്തു നൽകിയത്. ചിലവ് വന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. അതുപോലെ ഈ വീട്ടിലെ മുഴുവൻ ഫർണിച്ചറുകൾക്കുമായി ചിലവായ തുക ഒരു ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം രൂപയാണ്. എല്ലാ ശുചിമുറികളിലും പ്യാരിവെയർ ഉൽപ്പന്നങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ കണ്ണാടി പിടിപ്പിച്ച ഒരു ഡ്രസ്സിംഗ് ഏരിയയും അതുപോലെ വലിയ സ്റ്റോറേജുമൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നു.
ഇനി മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക്. നേരത്തെ നമ്മൾ കണ്ട സിറ്റിങ്ങിനടുത്തായിട്ടാണ് മൂന്നാമത്തെ ബെഡ്റൂം. ശ്രീ ചെറിയാനും മിസ്സിസും അദ്ദേഹത്തിൻ്റെ രണ്ട് ആൺമക്കളുമാണ് വീട്ടിലെ താമസക്കാർ. ഇവർക്കെല്ലാവർക്കുമായി ആകെ മൂന്ന് ബെഡ്റൂമുകൾ. കയറുമ്പോൾ ഒരു ഇടനാഴിയാണ്, അതിനപ്പുറം ബെഡ് സ്പേസ്. മരയാശാരി വീട്ടിൽ തന്നെ നിർമ്മിച്ചെടുത്ത കട്ടിലുകളാണ് എല്ലാ മുറികളിലും ഇട്ടിരിക്കുന്നത്. ആങ്കർ കമ്പനിയുടെ വയറും ഗോൾഡ് മെഡൽ എന്ന പേരായ സ്വിച്ചുകളും മറ്റുമാണ് ഇലക്ട്രിഫിക്കേഷനായി ഉപയോഗിച്ചിട്ടുള്ളത്. പ്രസാദ് എന്നവരാണ് പ്രധാന ഇലക്ട്രീഷ്യൻ. ഈ വീടിൻ്റെ വിശദമായ ഒരു പ്ലാൻ വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. ഈ വീട്ടിലെ എല്ലാ മുറികളുടെയും പ്രധാന സവിശേഷത ആവശ്യത്തിനനുസരിച്ച് സ്റ്റോറേജ് സ്പേസ് അറേഞ്ച് ചെയ്തിരിക്കുന്നു എന്നതാണ്. ഇവിടെ വലതുവശം ചേർന്ന് ഈ മുറിയോട് ഒരു ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് കാണാനുള്ളത് ഈ വീട്ടിലെ രണ്ട് അടുക്കളകളാണ്. ഒന്നിനു പിന്നിൽ മറ്റൊന്നായി അത് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ കാഴ്ചകളിലേക്ക്. ഊൺമുറിയോട് ചേർന്നാണ് അടുക്കളയുടെ സ്ഥാനം. സി എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിൽ വെളുപ്പ് ചാര നിറങ്ങളുടെ തീമാണ് ഈ അടുക്കളയ്ക്ക്. ധാരാളം കബോർഡ് വർക്കുകളും സ്റ്റോറേജ് ഏരിയയും ഒക്കെ സംവിധാനം ചെയ്തിരിക്കുന്ന ഒരു നല്ല അടുക്കള. നമ്മൾ മലയാളികൾ അടുക്കള നിർമ്മാണത്തിന് പ്രത്യേക പ്രാധാന്യം നൽകുന്നു. വീട്ടിലെ ഏറ്റവും പ്രധാന സ്ഥലമായി അതിനെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. മുകളിലും താഴെയും വശങ്ങളിലുമായി നിരവധി സ്റ്റോറേജ് സ്പേസുകളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി ഈ വീട്ടിലെ രണ്ടാമത്തെ അടുക്കളയുടെ കാഴ്ചകൾ. പ്രധാന കിച്ചൻ്റെ പിന്നിലായി അത്ര തന്നെ വിശാലതയിൽ വർക്കിംഗ് കിച്ചൺ. അഞ്ചോ എട്ടോ ആളുകൾക്ക് നിന്ന് പെരുമാറാൻ തക്ക വിശാലതയിലാണ് അടുക്കളയുടെ നിർമ്മാണം. ഇവിടെ ക്യാബിനറ്റിന് എൽ എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയാണ്. അതിൻ്റെ വശങ്ങളിലായി ഒരു നാല് പാളി ജനലും നൽകിയിരിക്കുന്നു. ഇവിടെ ഒരു വശത്ത് ഒരു ട്രഡീഷണൽ ചിമ്മിനിയും നൽകിയിട്ടുണ്ട്. വിറക് ഉപയോഗിക്കാനായി ആലുവ പുകയില്ലാത്ത അടുപ്പും ക്രമീകരിച്ചിരിക്കുന്നു. ഒൻപതിനായിരം രൂപയാണ് ഇതിന് ചിലവ് വന്നത്. ഇവിടെ തൊട്ടടുത്തായി പുറത്തേക്ക് ഒരു എൻട്രി. പുറമേ നിന്ന് വന്ന് ഉപയോഗിക്കാനായി ഒരു കോമൺ ടോയ്ലറ്റും ഇവിടെ നൽകിയിരിക്കുന്നു. നമ്മുടെ കാലാവസ്ഥയ്ക്കും ഭൂപ്രകൃതിക്കും അനുയോജ്യമായ എലിവേഷനാണ് ഈ വീടിന്. വർഷത്തിൽ ആറ് മാസത്തിൽ കൂടുതൽ മഴ പെയ്യുന്ന നാടാണ് നമ്മുടേത്. മഴവെള്ളം ഒഴുകിപ്പോകാനും മറ്റും നല്ലത് സ്ലോപ്പ് പ്രൂഫിംഗ് ആണ്. മേൽക്കൂര വാർത്തതിന് ശേഷം ഓടുമേഞ്ഞതിനാൽ ചൂട് കുറയുകയും ഭംഗി കൂടുകയും ചെയ്തു.
എൻ്റെ പേര് ചെറിയാൻ.
ഇനി വീട്ടുകാരെ പരിചയപ്പെടാം.
എനിക്ക് എൻ്റെ ഭാര്യ, മൂത്ത മോനാണ്. എനിക്ക് രണ്ട് മക്കളാണ്. ഒരുത്തൻ ആർമിയിലാണ്.
വീട് വെക്കണമെന്നൊരാഗ്രഹമായിരുന്നു. ഒരാഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്ത വീടാണിത്. അതേപോലെ മക്കളുമെല്ലാം കൂടെ ഇഷ്ടപ്പെട്ട് തീരുമാനിച്ചെടുത്ത ഒരു വീടാണിത്.
ഇളയ മോൻ്റെ ഒരു പ്ലാനായിരുന്നു വീട് മുൻഭാഗം പൊങ്ങി നല്ലൊരു വീട്, വലിയ ചിലവ് കുറഞ്ഞ് നല്ല പ്ലാൻ ഉണ്ടാക്കണമെന്ന്.
ഇതാണ് വീടിന്റെ പ്ലാൻ. ഈ വീടിന്റെ നിർമ്മാണത്തിന് നാൽപ്പത് ലക്ഷത്തിലധികം രൂപ ഗൃഹനാഥന് ചിലവ് വന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.